നാം എല്ലാവരും ആത്മസ്നാനം പ്രാപിക്കണം. അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായം. അടുത്തത് കർത്താവിനോട് ഇടപെട്ട സഭകളെ അറിയിക്കുവാൻ ഏൽപ്പിച്ച ദൂത് ശാന്തമായി എളിദാസൻ പറയട്ടെ. അപ്പോസ്തല പ്രവൃത്തി രണ്ടാമത്തെ അധ്യായം. കുഞ്ഞു മക്കള് വേദപുസ്തകം എടുത്തേ. അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായം. രണ്ടാം അധ്യായത്തിൽ നാം വായിക്കുന്നു. രണ്ടാം അധ്യായത്തിൽ ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ കുഞ്ഞുറക്കെ വായിച്ചേ.
പെന്തക്കോസ്ത് നാൾ വന്നപ്പോൾ എല്ലാവരും ഒരു സ്ഥലത്ത് ഒന്നിച്ചു കൂടിയിരുന്നു.
പെന്തക്കോസ്ത് നാൾ വന്നപ്പോൾ ആ
പെട്ടെന്ന് കൊടിയ കാറ്റടിക്കുന്നത് പോലെ ആകാശത്ത് നിന്ന് ഒരു മുഴക്കമുണ്ടായി.
ആ ആ
അവർ ഇരുന്നിരുന്ന വീട് മുഴുവനും നിറഞ്ഞു നിറച്ചു.
ആ ആ
അഗ്നിജ്വാല പോലെ പിളർന്നിരിക്കുന്ന നാവുകൾ അവർക്ക് പ്രത്യക്ഷമായി അവരിൽ ഓരോരുത്തന്റെ മേൽ പതിഞ്ഞു
ഹല്ലേലൂയ. അഗ്നിജ്വാല പോലെ പിളർന്നിരിക്കുന്ന നാവുകൾ അവർക്ക് പ്രത്യക്ഷമായി അവരുടെ ഓരോരുത്തരുടെ മേലെ പതിഞ്ഞു.
പതിഞ്ഞു.
അടുത്ത നാലാം വാക്യം.
എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി
എല്ലാവരും, ആ വാക്ക് എല്ലാവരും ഒന്ന് ചേർന്ന് പറഞ്ഞേ. എല്ലാവരും ഉറക്കെ പറഞ്ഞേ. ഉറക്കെ, ഇത്രയും ശബ്ദമുള്ളോ? ഉറക്കെ പറഞ്ഞേ. എല്ലാവരും, ഇത്രയേ ഉള്ളോ? ഉറക്കെ പറഞ്ഞേ. എല്ലാവരും എന്ത് നിറയണം? പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി. ആ
ആത്മാവ് അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി.
ആ എന്താണ് അന്യഭാഷ? അന്യഭാഷ എന്താണ്? അന്യഭാഷ എന്താണെന്ന് ഒറ്റ വാക്കി പറയാവുന്നവരൊന്ന് കൈപൊക്കിക്ക്. അന്യഭാഷ എന്താണ്? അന്യഭാഷ ആത്മസ്നാനത്തിൻ്റെ അടയാളമാണ്. എഴുതിക്കേ, അന്യഭാഷ ആത്മസ്നാനത്തിൻ്റെ അടയാളം. ആത്മസ്നാനം അത് കർത്താവായ യേശുവാണ് നൽകുന്നത്. മത്തായി എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം. കുഞ്ഞെ മോളോട് വായിച്ചുകൊണ്ട് എഴുതിക്കോ. മത്തായി എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം. മത്തായി എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായത്തിൽ നാം കാണുന്നു, യോഹന്നാൻ സ്നാപകൻ യേശു കർത്താവിനെ പരിചയപ്പെടുത്തുകയാണ്. മൂന്നാം അധ്യായത്തിൻ്റെ പതിനൊന്നാമത്തെ വാക്യത്തിൻ്റെ അവസാന വാക്യം, അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിലും തീയിലും എന്ത് ചെയ്യും? സ്നാനം കഴിപ്പിക്കും.
സ്നാനം.
ഉറക്കെ വായിച്ച മക്കളെ, മൂന്നിൻ്റെ പതിനൊന്നിൻ്റെ ലാസ്റ്റ് പോർഷൻ.
ഞാൻ നിങ്ങളെ മാനസാന്തരത്തിനായി വെള്ളത്തിൽ സ്നാനമേൽപ്പിക്കുന്നതേയുള്ളൂ.
ആ ആ
എന്റെ പിന്നാലെ വരുന്നവനോ എന്നേക്കാൾ ബലവാനാകുന്നു.
ആ
അവന്റെ ചെരുപ്പ് ചുമപ്പാൻ ഞാൻ മതിയായവനല്ല.
ആ
അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിലും തീയിലും സ്നാനമേൽപ്പിക്കും.
അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിലും തീയിലും എന്ത് ചെയ്യും? സ്നാനം കഴിപ്പിക്കും.
സ്നാനമേൽപ്പിക്കും.
മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ എട്ടാമത്തെ തിരുവചനം. മർക്കോസ് ഒന്ന് എട്ട്.
ഞാൻ നിങ്ങളെ വെള്ളത്തിൽ സ്നാനം കഴിപ്പിക്കുന്നു, അവനോ നിങ്ങളെ പരിശുദ്ധാത്മാവിൽ സ്നാനം കഴിപ്പിക്കും എന്ന് അവൻ പ്രസംഗിച്ചു പറഞ്ഞു.
ആ അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിൽ എന്ത് ചെയ്യും? സ്നാനം കഴിപ്പിക്കും. ലൂക്കോസ് മൂന്ന് അതിൻ്റെ പതിനാറിൻ്റെ അവസാനം യോഹന്നാൻ എല്ലാവരോടും ഉത്തരം പറഞ്ഞത്,
എന്നാൽ എന്നിലും ബലവാ ബലവാനായവൻ വരുന്നു, അവന്റെ ചെരുപ്പിന്റെ വാറഴിപ്പാൻ ഞാൻ യോഗ്യനല്ല.
ആ ആ ആ
അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവ് കൊണ്ടും തീ കൊണ്ടും സ്നാനം കഴിപ്പിക്കും.
ആ എല്ലാവരും ഉറക്ക വാക്ക് പറഞ്ഞ്, പരിശുദ്ധാത്മാവ് കൊണ്ടും തീ കൊണ്ടും എന്ത് ചെയ്യും? സ്നാനം കഴിപ്പിക്കും. ആ വാക്ക് എല്ലാവരും പറയുക, പരിശുദ്ധാത്മ സ്നാനം, baptism of the Holy Spirit, പരിശുദ്ധാത്മ സ്നാനം. ഉറക്കെ പറഞ്ഞേ, എൻ്റെ പൊന്നുമക്കളെ, മുമ്പേ രാവിലെ വന്നപ്പോൾ അച്ചായൻ പറഞ്ഞു, നിങ്ങളുടെ പ്രായത്തിൽ ഞാനായിരുന്നെങ്കിൽ ഉറക്കം ഒരു എനർജറ്റിക്കായിട്ട് പറഞ്ഞ് പരിശുദ്ധാത്മസ്നാനം. അതാരാ തരുന്നത്? യേശു കർത്താവാ തരുന്നത്. ഇവിടെ ജോൺ the Baptist യേശു കർത്താവിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ പറയുന്നു, യേശു കർത്താവ് നിങ്ങളെ എന്തിൽ സ്നാനം കഴിപ്പിക്കും? പരിശുദ്ധാത്മാവിൽ സ്നാനം കഴിപ്പിക്കും. അങ്ങനെ ഏത് കർത്താവ്? ഉ- ഉദ്ധിതനായ കർത്താവ് പരിശുദ്ധാത്മാവിൽ സ്നാനം കഴിപ്പിക്കും. ആ കർത്താവ് അപ്പോസ്തല പ്രവൃത്തിയിൽ ജന ശിഷ്യരോട് പറഞ്ഞു, നിങ്ങൾ എന്നോട് കേട്ട പിതാവിൻ്റെ വാഗ്ദത്തത്തിനായി യെരൂശലേം വിട്ടാതെ കാത്തിരിക്കണം. അപ്പോസ്തല പ്രവൃത്തി ഒന്നിൻ്റെ നാല്. അപ്പോസ്തല പ്രവൃത്തി ഒന്നിൻ്റെ നാല്.
അങ്ങനെ അവൻ അവരുമായി കൂടിയിരിക്കുമ്പോൾ അവരോട്, നിങ്ങൾ യെരൂശലേമിൽ നിന്ന് വാങ്ങിപ്പോകാതെ എന്നോട് കേട്ട പിതാവിന്റെ വാഗ്ദത്തത്തിനായി കാത്തിരിക്കണം.
ആ ആ നിങ്ങൾ യെരൂശലേമിൽ നിന്ന് വാങ്ങിപ്പോകാതെ ആ
യോഹന്നാൻ വെള്ളം കൊണ്ട് സ്നാനം കഴിപ്പിച്ചു, നിങ്ങൾക്കോ ഇനി ഏറെ നാൾ കഴിയും മുമ്പേ പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം ലഭിക്കുമെന്ന് കൽപ്പിച്ചു.
ആ ആ പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം ലഭിക്കുമെന്ന് കൽപ്പിച്ചു. അപ്പോൾ പരിശുദ്ധാത്മ സ്നാനം കൽപ്പനയാണോ ഓപ്ഷനാണോ? What does what you mean by option? നമുക്ക് ചില സബ്ജക്റ്റൊക്കെ എന്താണ്? ഓപ്ഷനാണ്. പരിശുദ്ധാത്മ സ്നാനം ഓപ്ഷനാണോ കൽപ്പനയാണോ? കൽപ്പനയാണ്. ഉറക്കെ പറഞ്ഞ്, പരിശുദ്ധാത്മ സ്നാനം എന്താണ്? കൽപ്പനയാണ്. ഇത് പറ കർത്താവ് പറഞ്ഞു, നിങ്ങൾ കാത്തിരിക്കണം. അവർ കാത്തിരുന്നു. ആരുടെ മേൽ ആത്മാവ് വന്നു? കാത്തിരുന്ന എല്ലാവരുടെ മേലും. അപ്പോൾ ഒരു സഭയിലെയും കുറിച്ചും ദൈവം ആഗ്രഹിക്കുന്ന വലിയൊരു കാര്യമുണ്ട്. ഈ ഒരു വലിയ ദർശനം എനിക്ക് കർത്താവ് ഹൃദയത്തിൽ ഭയങ്കര ഭാരത്തോട് തന്നത്, സഭകൾ നൂറ് ശതമാനം ആത്മസ്നാനം പ്രാപിക്കണം. മാളിക മുറി കൂടിയിരുന്ന എത്ര പേര് ആത്മസ്നാനം പ്രാപിച്ചു? നൂറ് ശതമാനം. എവിടെയെല്ലാം പരിശുദ്ധാത്മസ്നാനത്തിൻ്റെ കാര്യം പ്രവൃത്തി പുസ്തക നടപടി പുസ്തകത്തിലുണ്ടോ അവിടെയെല്ലാം നൂറ് ശതമാനമാണ്. അങ്ങനെയാണെങ്കിൽ നമ്മളെക്കുറിച്ചും ദൈവം ആഗ്രഹിക്കുന്നത് എത്ര ശതമാനം? നൂറ് ശതമാനം. അവർ ആത്മസ്നാനം പ്രാപിച്ചു. ആത്മസ്നാനം പ്രാപിച്ചതിൻ്റെ അടയാളമായിരുന്നു എന്ത്? അന്യഭാഷ. എഴുതിക്കോ, അന്യഭാഷ ആത്മസ്നാനത്തിൻ്റെ അടയാളം. എഴുത്, അന്യഭാഷ ആത്മസ്നാനത്തിൻ്റെ പ്രത്യക്ഷമായ അടയാളം, പ്രത്യക്ഷമായ അടയാളം. ഇനി ആ അന്യഭാഷ എന്തിന്? ഒന്ന് കൊരിന്തി പതിനാല്, ഒന്ന് കൊരിന്തി പതിനാല്. അപ്പോൾ ഒന്ന് ബൈബിൾ വായിക്കണം, രണ്ട് പ്രാർത്ഥിക്കണം, മൂന്നാമത്തെ കാര്യം കഠിനമായി അധ്വാനിക്കണം. എന്നാൽ നാലാം പ്രധാനപ്പെട്ട കാര്യം, ഇതിന് നമ്മളെ സഹായിക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, കഴുകന്മാരെ പോലെ ചിറകടിച്ച് ഉയരും. പ്രിയരെ, ഉയർച്ച ആഗ്രഹിക്കുന്നവരെല്ലാം പരിശുദ്ധാത്മാ കുഞ്ഞുങ്ങളെല്ലാവരും ആത്മസ്നാനം പ്രാപിച്ചാൽ അവരുടെ ഭാവി ഉയരും, അവരുടെ വിദ്യാഭ്യാസം ഉയരും. പി എച്ച് ഡിക്ക് ചെന്ന എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കുഞ്ഞിനെ ഞങ്ങൾ കണ്ടതാണ്. ഞാൻ ആ സമയത്ത് അവിടെ ഉണ്ട്. ഉത്തരേന്ത്യൻ സംസ്ഥാനത്ത് അവനെ അതിന് പ്രാപ്തനല്ലെന്ന് പറഞ്ഞിരുന്നപ്പോൾ അവൻ മുട്ടെ കുത്തി ഇന്ന് അന്യഭാഷ പറഞ്ഞ് ടൈപ്പ് ചെയ്ത് അവൻ്റെ തീസീസ് കംപ്ലീറ്റ് ചെയ്തു. റെക്കോർഡ് ടൈമിൽ അവിടുത്തെ റാങ്ക് ഹോൾഡറായിട്ട്. എന്താ കാര്യം? അന്യഭാഷ സംസാരിച്ച് പഠിക്കാമെങ്കിൽ പഠിക്കുന്നതിന് മുമ്പ് അരമണിക്കൂർ അന്യഭാഷയിൽ പ്രാർത്ഥിച്ചു, നിങ്ങളുടെ ബുദ്ധിമണ്ഡലം തുറക്കും. ഞാൻ ഒത്തിരി മക്കളെ ഇത് പരീക്ഷിച്ചിട്ടുണ്ട്. ബുദ്ധി കുറവുള്ള മക്കൾ പഠിക്കാൻ പാടുള്ള സബ്ജക്റ്റ് അതെടുത്തങ്ങോട്ട് വെച്ചിട്ട് അതിൻ്റെ മുമ്പിൽ ഇരുന്നുകൊണ്ട് കുറേ നേരം മുട്ടുകുത്തി അന്യഭാഷ പറഞ്ഞ് പ്രാർത്ഥിച്ച് ഭയങ്കര തുറവി ഉണ്ടാകും, ഭയങ്കര ഉയർച്ച ഉണ്ടാകും. ഇത് ഉയരാൻ വേണ്ടിയല്ല, പക്ഷേ ഇത് ഉയർത്തുന്നതാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? അന്യ ആത്മസ്നാനം പ്രാപിക്കണം. പ്രാപിച്ചു. ആത്മസ്നാനം എന്തിനൊക്കെയാണ്? ഒന്ന് കൊരിന്ത്യർ പതിനാല്, അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ ദൈവത്തോട് സംസാരിക്കുന്നു. എല്ലാവരും പറഞ്ഞ്, ആരോട് സംസാരിക്കുന്നു? ദൈവത്തോട് സംസാരിക്കുന്നു. ഒന്ന് കൊരിന്ത്യർ പതിനാല്. രണ്ടാം വാക്യം, അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ മനുഷ്യരോടല്ല ദൈവത്തോട്.
ദൈവത്തോടത്രേ സംസാരിക്കുന്നു.
എഴുതിക്കേ, മനുഷ്യരോടല്ല ദൈവത്തോട്. അപ്പം ദൈവത്തോട് സംസാരിക്കാൻ എന്ത് വേണം? അന്യഭാഷ. രണ്ട്, അവർ ആത്മാവിൽ മർമ്മങ്ങളെ സംസാരിക്കുന്നു. മൂന്ന്, അവർ നാലാം വാക്യം, അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ ആത്മീയ വർധനവ് വരുത്തുന്നു. മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ദൈവത്തോട് സംസാരിക്കുന്നു. രണ്ട്, മർമ്മങ്ങളെ സംസാരിക്കുന്നു. മൂന്ന്, ആത്മീയ വർധനവ് വരുന്നു. എഴുതിയോ? മൂന്ന് കാര്യങ്ങൾ കാണാതെ പറയണം. എന്തൊക്കെ? ഒന്ന്, ദൈവത്തോട് സം ഉറക്കെ പറഞ്ഞേ, ദൈവത്തോട് സംസാരിക്കുന്നു. രണ്ട് രണ്ട് മർമ്മങ്ങളെ സംസാരിക്കുന്നു. മൂന്ന്, ആത്മീയ വർധന വരുത്തുന്നു. മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ദൈവത്തോട്. രണ്ട്, മർമ്മങ്ങൾ. മൂന്ന്, ആത്മീയ വർധന. ഇനിയും പ്രധാനപ്പെട്ട ഒരു കാര്യം പതിനഞ്ചാമത്തെ പതിന പതിമൂന്ന്, അതുകൊണ്ട് അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ വ്യാഖ്യാനപരം. അടുത്തത് പതിനാല്, ഞാൻ അന്യഭാഷയിൽ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ. അപ്പോൾ അന്യഭാഷയിൽ എന്ത് ചെയ്യാൻ കഴിയും? പ്രാർത്ഥിക്കാൻ കഴിയും. ഉറക്കെ പറഞ്ഞ്, അന്യഭാഷയിൽ പ്രാർത്ഥിക്കാൻ കഴിയും. ഇനിയും ഞാൻ ബുദ്ധി കൊണ്ട് പാടും, ആത്മാവ് കൊണ്ട് പാടും. അപ്പോൾ അന്യഭാഷയിൽ എന്ത് ചെയ്യാൻ കഴിയും? പാടാൻ കഴിയും. ഇനി മൂന്നാമത്തെ കാര്യം, ഞാൻ ആത്മാവ് കൊണ്ട് സ്തോത്രം ചൊല്ലിയാൽ, അതിൻ്റെ അർത്ഥം ആത്മാവിൽ എന്ത് പറയാൻ കഴിയും? സ്തോത്രം പറയാൻ കഴിയും. അപ്പോൾ അന്യഭാഷയെ സംസാരിക്കുന്നവൻ മനുഷ്യരോടല്ല ദൈവത്തോട്. ഞാൻ വേഗത്തിൽ പറഞ്ഞു പോകട്ടെ. ആത്മസ്നാനത്തിൻ്റെ അടയാളമാണ് എന്ത്? അന്യഭാഷ. അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ ആരോട് സംസാരിക്കും? ദൈവത്തോട്. അവർ ആത്മാവിൽ മർമ്മങ്ങളെ സംസാരിക്കും. അവർ തനിക്ക് തന്നെ എന്ത് വരുത്തും? ആത്മീയ വർധന വരുത്തും. അവർ ആത്മാവിൽ പ്രാർത്ഥിക്കും, ആത്മാവിൽ പാടും, ആത്മാവിൽ സ്തോത്രം ചെയ്യും. ഇതിനെന്ത് വേണം? സങ്കീർത്തനം നൂറ്റിയേഴിലൊരു വാക്യമുണ്ട്, ആർത്തിയുള്ളവന് ദൈവം എന്ത് വരുത്തും? തൃപ്തി വരുത്തും. സങ്കീർത്തനം നൂറ്റിയേഴ്, സങ്കീർത്തനം നൂറ്റിയേഴ്, സങ്കീർത്തനം നൂറ്റിയേഴില് നാം കാണുന്നൊരു വാക്യമുണ്ട്. Hallelujah, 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 hallelujah. സങ്കീർത്തനം നൂറ്റിയേഴിൽ കാണുന്നു. അതിൻ്റെ ഒമ്പതാമത്തെ വാക്യം, അവിടുന്ന് ആർത്തിയുള്ളവൻ എന്ത് വരുത്തും?
തൃപ്തി വരും,
തൃപ്തി വരുത്തും. വിശപ്പുള്ളവനെ നന്മ കൊണ്ട് നിറയ്ക്കും.
നന്മ കൊണ്ട് നിറയ്ക്കുകയും ചെയ്യുന്നു.
എല്ലാവരും ഒന്ന് പറഞ്ഞേ, കർത്താവ് എന്ത് വരുത്തും? ആർത്തിയുണ്ടോ എന്ത് വരുത്തും? തൃപ്തി വരുത്തും. ഈ ആർത്തിക്ക് ഏറ്റവും വലിയ കാര്യം നമ്മുടെ ബോഡി ലാംഗ്വേജാണ്. നമ്മുടെ ബോഡി ലാംഗ്വേജ് എങ്ങനെ ഇരിക്കണം എന്നറിയാമോ? ഈ ഫുട്ബോൾ ഇനിയും പുസ്തകമെല്ലാം മടക്കി വെച്ചു, മതി, പുസ്തകമെല്ലാം മടക്കി വെച്ചു. ഫുട്ബോൾ കളി ഇഷ്ടമുള്ളവരൊന്ന് കൈ പൊക്കിക്കേ. ഫുട്ബോൾ കളി ഇഷ്ടമുള്ളവർ. ഓക്കെ മോനെ, ഈ ഫുട്ബോൾ ഒരു മണിക്കൂർ കളിച്ചു, ഈക്വൽ ഗോളാണ്. അവസാനം അതിനെന്തോ അടിക്കും? എക്സ്ട്രാ ടൈം കൊടുക്കും. എക്സ്ട്രാ ടൈം കൊടുക്കുമ്പം കിക്ക് കൊടുക്കത്തില്ലേ? ഏ ലാസ്റ്റ് കിക്ക് കൊടുക്കുമ്പം ഗോളി എങ്ങനെ നിൽക്കും? പന്ത് കളി ഇഷ്ടമുള്ള ഒരാൾ എഴുന്നേറ്റേ. പന്ത് കളി ഇഷ്ടമുള്ള പേടിയാണോ? നല്ല സ്മാർട്ടായിട്ട് പറഞ്ഞു. പന്ത് കളി ഇഷ്ടമുള്ളവരാണെങ്കിൽ ആമ്പിള്ളേരൊന്ന് കൈ പൊക്കിക്കേ. ആ ലാസ്റ്റിൽ ഗോളി നിൽക്കത്തില്ലേ മോനെ? എങ്ങനെ നിൽക്കും പന്ത് വരുമ്പോൾ? മോനിഷ്ടമാണോ? ആ ഒന്ന് കാണിച്ചു കൊടുത്തേ. ഗോളി അടി അടി അവ ഏട്ടാ നിൽക്കടാ, അങ്ങോട്ട് നിന്ന് നിൽക്കുക, ഇങ്ങോട്ട് വന്നേ, സ്വയം വന്നേ, ഇവിടെ വാ, ഇവിടെ എൻ്റെ ചക്കര മൊത്തം ഓടി വാ. നിനക്കടിക്കാൻ അറിയാവോ? ലാസ്റ്റ് അടി അടിക്കാവോ? ഇവിടെ നിൽക്കുക, ഇവിടെ നിൽക്കുക, ഇവിടെ നിൽക്കുക, അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുക, വാ അടി, അവിടെ നിന്നുണ്ട് അടി. അടി എന്ന് പറഞ്ഞാൽ അത് അടി, കൈയടിച്ചേ അടിക്കുവാണ് ലാസ്റ്റ്. ഇവനെ സപ്പോർട്ട്, മോൻ്റെ പേരെന്നാ? ഇവരേതാ ഏറ്റവും നല്ല ടീം ഏതാ? മറന്നുപോയി ഇതെനിക്ക് പറയാൻ. അല്ല, രണ്ട് ടീമുണ്ടല്ലോ, ഇറ്റലി എന്തോ അല്ല, കേരള ബ്ലാസ്റ്ററും പിന്നെന്തോ ആ പോട്ടെ, രണ്ട് രാജ്യങ്ങളുടെ പേര് പറ ഏറ്റവും നല്ല കളിക്കുന്നേ. അർജന്റീനയും ഏ ബസ് ബ്രസീൽ. ഓക്കെ, മോനേത് ടീമാ ഇഷ്ടം ഏതാ? ബ്രസീൽ. മോനേതാ? അർജന്റീന. ആ അടി, അർജന്റീന അടിക്കുക. അർജന്റീനയെ സപ്പോർട്ട് ചെയ്യുന്നവരൊന്ന് കൈ പൊക്കിക്ക്. ഇങ്ങനെയാണോ അർജന്റീന അടിക്കുന്നത്? അർജന്റീന നാണം കെടുത്ത്. അർജന്റീനയെ സപ്പോർട്ട് ചെയ്യുന്നവരൊന്ന് കൈ പൊക്കിക്കേ. ഒന്നും ഇല്ല ഇവിടെങ്ങും. അർജന്റീന. ഇവന് ബ്രസീലിനെ സപ്പോർട്ട് ചെയ്യുന്നവര് ആ കൈ അടിച്ചു. അർജന്റീന അടിക്കുകയാണ്. ബ്രസീൽ പിടിച്ചോളാം, കയറരുത്, അടി. ആ ഇങ്ങനെ പിടി എടാ, ഇങ്ങനെ നിൽക്കടാ, പിടിക്കടാ, അടി പിടി. ആ ഇങ്ങനെ പോരാ, എന്നാലും പോരാ. അപ്പം ആ ഒരു ബോഡി ലാംഗ്വേജ് എന്താണ്, കയറി പിടിക്കാൻ നിൽക്കുകയാണ്. ഇതുപോലെ നിൽക്കണം വേദപുസ്തകത്തിൻ്റെയും പ്രാർത്ഥനയുടെ അടുക്ക് വരുമ്പോൾ. നമ്മുടെ ബോഡി ലാംഗ്വേജ് കാണുമ്പോൾ അറിയാം സ്വീകരിക്കാൻ നിൽക്കുകയാണോ. ചില ടീച്ചർമാരുടെ ഇരിപ്പ് കണ്ടാൽ എൻ്റെ ഉള്ള ആത്മാവ് കൂടെ പോവുക. സത്യമായിട്ട് ഞാൻ പറയാം, നിങ്ങളുടെ പലരുടെ ഇരിപ്പ് കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു താല്പര്യം ഇതിനകത്തില്ലാത്ത പോലെ ഇരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ അങ്ങനെ പിള്ളേർക്ക് താല്പര്യം ഉണ്ടാകുന്നത്? കുറ്റപ്പെടുത്തിയിൽ ക്ഷമിക്കുക. അപ്പോൾ ബോഡി ലാംഗ്വേജ് കണ്ടാൽ അറിയാം. അതിനൊരു തെളിവ് ഞാൻ പറയാം. ഞങ്ങളുടെ കൂട്ടത്തിൽ രാത്രി പന്ത്രണ്ട് മണി ഒരു മണി വരെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഒത്തിരി ചെറുപ്പക്കാരുണ്ട്, മക്കളെല്ലാം കേൾക്കണേ, അന്ന് ഒത്തിരി ചെറുപ്പക്കാരുണ്ട്. അപ്പോൾ ഇവരെല്ലാം രാത്രി പ്രാർത്ഥിക്കായിരിക്കും. അതിൽ ഒരാളെ വിളിക്കുന്നത് പെട്ടിയോട്ടോ എന്നാണ്. എന്താ വിളിക്കുന്നേ? പെട്ടിയോട്ടോ കണ്ടിട്ടുള്ളൊരു കൈ പൊക്കിക്കേ, പെട്ടിയോട്ടോ. അപ്പോൾ പെട്ടിയോട്ടോ ഇപ്പോൾ യു കെയിലാണ്, പാസ്റ്ററാണ്. അപ്പം ഞാനവിടെ ചെന്നപ്പം പുള്ളിയോട് ചോദിച്ചു, പുള്ളി എൻ്റെ വേറൊരു കൂട്ടുകാരൻ ചോദിച്ചു, ഇവനെ ഈ സഹോദരൻ എന്തിനാ പെട്ടിയോട്ടോ എന്ന് പേരിട്ടെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, രാത്രി പ്രാർത്ഥിക്കാതിരിക്കുമ്പോൾ ഈ വെളിപ്പാട് കാണും. വെളിപ്പാട് കാണുമ്പോൾ എല്ലാവരും പറയും ഒരു ദൂത് വരുന്നുണ്ട്, ഒരു ഒരാൾക്കൊരു ശുശ്രൂഷയുടെ പുതപ്പ് വീഴുന്നു, ഓ കൃപാവരം കിട്ടുന്നു. അപ്പോൾ ഇദ്ദേഹം പറയും, ഓ ഗ്ലോറി, എനിക്ക് സ്വീകരിച്ചിരിക്കുന്നു, റിസീവ് it എന്ന് പറയും. അതിന് പിള്ളേർ അതിനിടയ്ക്ക് ഒരാൾ പറയും ഒരു ഇരുട്ടിൻ്റെ ശക്തി കയറി വരുന്നുണ്ട്. ഈ പുള്ളി പറയും അങ്ങോട്ട് പൊക്കോട്ടെ. അപ്പോൾ നല്ല ദൂത് വരും പറയും ഇങ്ങോട്ട് പൊക്കോട്ടെ. അതിന് കളിയാക്കിയിട്ട പേരാണ് ഇവനെല്ലാ ദൂതും കൊണ്ടുപോകാൻ എന്തോ ആയിട്ട് വന്നേക്കുക, പെട്ടിയോട്ട. ഏതായാലും പെട്ടിയോട്ട പറന്ന് യു കെ ചെന്ന് അനുഗ്രഹിക്കപ്പെട്ട പാസ്റ്ററായി. പെട്ടിയോട്ട കളിയാക്കി ഇട്ടതാണെങ്കിലും സംഭവം ഒത്തു. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവസന്നിധി ഇരിക്കുമ്പോൾ ബോഡി ലാംഗ്വേജ് വലിയൊരു ഘടകമാണ്. എങ്ങനെ ഇരിക്കണം? ആർത്തിയോടിരിക്കണം. ആർത്തിയോടിരിക്കുന്നവന് ദൈവം തൃപ്തി വരുത്തുന്ന ദൈവമാണ്. ബോഡി ലാംഗ്വേജ് മക്കളെല്ലാം ഉഴപ്പിയിരിക്കരുത്. ഒറ്റ ജീവിതമേ ഉള്ളൂ. കർത്താവിൻ്റെ സന്നിധി വരുമ്പോൾ ബോഡി ലാംഗ്വേജ് ഭയങ്കര മസ്റ്റാണ്. പ്രാർത്ഥിക്കാനിരുന്നാൽ കൈകൾ സ്വീകരിക്കാൻ വേണ്ടിയിരിക്കണം. അതിനാണ് ഈ കൈ മറത്തി പിടിക്കുന്നത്. തമ്പുരു രണ്ട് മൂന്ന് കാര്യങ്ങളാണ് അങ്ങ് തരുന്നത് ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ് കർത്താവേ. രണ്ട്, എനിക്ക് മറ്റൊരു നിവർത്തിയില്ല, അങ്ങല്ലാതെ ആരുമില്ല. ബോഡി ലാംഗ്വേജ് വലിയൊരു ഘടകമാണ് ദൈവസന്നിധി ഇരിക്കുമ്പോൾ. അതുകൊണ്ടാണ് വചനം പറയുക, ശരീരം കൊണ്ട് ആരെ ആരാധിക്കണം? ദൈവ worship the God with your bodies. എല്ലാവരും പുസ്തകങ്ങളെ സൂക്ഷിച്ച് സൂക്ഷിച്ച് നിങ്ങളെ കൃത്യമായിട്ട് ഒതുക്കിയൊന്ന് വെച്ചേ, സൂക്ഷിച്ച് കൃത്യമായിട്ട് വെച്ചേ. എന്നിട്ട് എടു വളരെ പതുക്കെ ഏറ്റവും പരമ പവിത്രമായിട്ട് വേദപുസ്തകം സൂക്ഷിച്ച് വെക്കുക. എന്നിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുക, ഇന്നെനിക്ക് പരിശുദ്ധാത്മ സ്നാനം വേണം. ഇന്ന് പ്രാ ആഗ്രഹിക്കണം, എഴുതി വെക്കണേ. നൂറ്റി രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് എനിക്ക് നൂറ് ശതമാനം ദൈവദാസന്മാരെല്ലാവരും എഴുതി വെക്കുക, സൺഡേ സ്കൂൾ അധ്യാപകർ എഴുതി വെക്കുക, എൻ്റെ സൺഡേ സ്കൂൾ ക്ലാസ്സിലെ മുഴുവൻ കുട്ടികളും ആത്മസ്നാനം പ്രാപിക്കണം, മുഴുവൻ കുട്ടികളും ആത്മസ്നാനം പ്രാപിക്കണം. മക്കളെല്ലാവരും ആത്മസ്നാനത്തിന് വേണ്ടി ആഗ്രഹിക്കണം. അതിന് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാം. ഒന്ന്, അതിനെന്ത് വേണം? ആർത്തി വേണം. ഉറക്കെ പറഞ്ഞ്, എന്ത് വേണം? ആർത്തി വേണം. രണ്ടാമത്തെ കാര്യം വേദപുസ്തകം പറയുന്നു, നിൻ്റെ വായ നീ എന്ത് ചെയ്യണം? വിസ്താരത്തിൽ തുറക്കണം. എന്നിട്ട് അറിയാവുന്ന ഭാഷയിൽ ദൈവത്തെ എന്ത് ചെയ്യണം? സ്തുതിക്കണം. അന്യഭാഷയിൽ പറയുന്നത് അറിയുന്ന ഭാഷയോ അറിയാത്ത ഭാഷയോ? ഉറക്കെ പറഞ്ഞേ, അറിയാത്ത അറിയാത്ത ഭാഷ കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? അറിയുന്ന ഭാഷയിൽ ദൈവത്തെ സ്തുതിക്കണം. അറിയുന്ന ഭാഷ ഏതാ? Any language which you are fluent enough. ഏറ്റവും നിങ്ങൾക്ക് ഫ്ലുവൻ്റ് ആയിട്ടുള്ള ഭാഷ, അത് ഇംഗ്ലീഷ് എങ്കിൽ ഇംഗ്ലീഷ്, മലയാളം എങ്കിൽ മലയാളം, തമിഴെങ്കിൽ Tamil. Any language which you are fluent enough. ആ ഭാഷയിൽ ആരെ സ്തുതിക്കണം? ദൈവത്തെ സ്തുതിക്കണം. എല്ലാവരും സ്തുതിക്കാൻ തയ്യാറായിക്കുകയും പുസ്തകങ്ങളെല്ലാം താഴെ സൂക്ഷിച്ച് വെച്ചിട്ട് കരങ്ങളടിച്ച് ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങിക്കേ. കരങ്ങളടിച്ച് ദൈവത്തെ സ്തുതിച്ച്. അതുകൊണ്ട് കൈ അടിക്കും, ഇങ്ങോട്ട് നോക്കിയേ, കൈ അടിക്കുമ്പോൾ എങ്ങനെ അടിക്കണം? എങ്ങനെ അടിക്കണം? മാക്സിമത്തിലടിക്കണം. കാരണം worship God with your bodies. എന്തോ മനസ്സിലായുന്നുണ്ടോ? വർഷിപ്പ് ദൈവം, നമ്മുടെ ബോഡി ലാംഗ്വേജ് വലിയൊരു ഘടകമാണ്. ദൈവത്തെ ആരാധിക്കുമ്പോൾ ഫുൾ എനർജിയിൽ ആരാധിക്കണം, ഫുൾ എനർജിയിൽ ആരാധിക്കണം. കാരണം നമ്മൾ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് മാത്രം പോകുന്നവരാണോ? ആണോ? കോവിഡ് വന്ന് എത്ര പേര് പോയി? ഏറ്റവും വലിയ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഞാൻ കണ്ട ഏറ്റവും വലിയ ഭാഗ്യം ചത്തിരെന്നുള്ള ഭാഗ്യമാണ്. കാരണം എൻ്റെ അടുക്കലൊരു അമ്മ വന്നു. ഒരേ ദിവസം തൻ്റെ അമ്മയും അച്ഛനും ഭർത്താവും മകനും, മകന് മുപ്പത് വയസ്സേ ഉള്ളൂ, അരോഗദൃഢഗാത്രനായി മകനും കോവിഡ് വന്ന് മരിച്ചു, അപ്പനും മരിച്ചു ഒരേ ദിവസം. നാൽപ്പത് ദിവസം കഴിഞ്ഞാണ് ഈ അമ്മയോട് ഈ വാർത്ത പോലും പറയുന്നത്. ഇങ്ങനെ ഒരായിരം ജീവിതങ്ങൾ പൊലിഞ്ഞു പോയ ഒരു ഇരുപത്തൊന്നിൽ കഴിഞ്ഞപ്പോൾ ഇരുപത്തിരണ്ട് കയറിയപ്പോൾ ജീവിച്ചിരിക്കുന്നത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. ജീവിച്ചിരിക്കുന്നത് ഭാഗ്യമെന്ന് കാണുന്നവർ ദൈവത്തെ എട്ടം മറന്ന് സ്തുതിക്കണം, ദൈവത്തെ കരമടിച്ച് സ്തുതിക്കണം.